Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix Algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. For what values of h will y be in span of V one, V two, V three if V one equal to one, minus one, minus two, V two equal to five, minus four, minus seven and V three equal to minus three, one, zero and y equal to minus four, three h. Okay, ഇവിടെ നമുക്ക് ഇതാ ഒരു y എന്നുള്ളൊരു കോളം മെട്രിക്സ് തന്നിട്ടുണ്ട്. ആ yല് ലാസ്റ്റ് ഒരു h ഉണ്ട്. ആ എച്ചിന് നമ്മൾ എന്ത് നമ്പർ കൊടുക്കുമ്പോഴാണ് അല്ലെങ്കിൽ എന്ത് നമ്പേഴ്സ് കൊടുക്കുമ്പോഴാണ് നമ്മൾ ഈ y എന്നുള്ള വെക്ടർ എന്ന് പറയുമ്പോൾ y എന്നുള്ള കോളം മെട്രിക്സ് ഈ V one, V two, V three എന്നുള്ള ഈ മൂന്ന് കോളം മെട്രിക്സിന്റെ അല്ലെങ്കിൽ ഈ മൂന്ന് വെക്ടേഴ്സിന്റെ സ്പാനിൽ ഉണ്ടായിരിക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. എന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Y എന്നുള്ള vector V one, V two, V ത്രീന്റെ സ്പാനിൽ ഉണ്ടാവണമെങ്കിൽ നമ്മൾ വൈന്റെ കോർഡിനേറ്റ്സിലെ എച്ചിന് കൊടുക്കേണ്ട വാല്യൂസ് എന്താണെന്നാണ് ഫൈൻഡ് ചെയ്യേണ്ടത്. നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത് y എന്നുള്ള vector V one, V two, V ത്രീന്റെ സ്പാനിൽ ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇക്വേഷൻ സോൾവ് ചെയ്താൽ മതി. അത് ഏതാണ് ഇക്വേഷൻ? നമ്മൾ എന്ത് ചെയ്യുക? ഒരു എക്സ് വൺ ഇൻറ്റു ഓക്കെ ഈ V one plus X two into V two plus X three into V three equal to y എന്നുള്ള ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്യാം. സിമ്പിൾ ആണ്. നമ്മൾ എന്ത് ചെയ്യുക? X one, X two, X three എന്നുള്ളത് എന്തെങ്കിലും നമ്പേഴ്സ് ആണ്, സ്കേലാർസ് ആണ്. ഈ X one into first vector plus X two into second vector plus X three into third vector equal to നമ്മൾ എന്ത് ചെയ്യുക? വൈ എന്ന് എഴുതുക. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ വി വണ്ണിന് ഇതാ എക്സ് വൺ ഇവിടെ എഴുതി, വി വണ്ണിന് നമുക്ക് തന്നിട്ടുള്ള ഈ വെക്ടർ ഇവിടെ കൊടുത്തു, plus X two into V ടുവിന് നമുക്ക് തന്നിട്ടുള്ള ഈ വെക്ടർ ഇവിടെ കൊടുത്തു, okay, plus X three into V ത്രീക്ക് നമുക്ക് തന്നിട്ടുള്ള ഈ വെക്ടർ ഇവിടെ കൊടുത്തു, equal to okay last y ഉണ്ടല്ലോ, ഓക്കെ വൈക്ക് പകരം നമുക്ക് തന്നിട്ടുള്ള ഈ വെക്ടർ ഇവിടെ കൊടുത്തു. എന്ന് പറയുമ്പോൾ ഈ ഇക്വേഷനിൽ V one, V two, V three വൈക്ക് നമ്മൾ തന്നിട്ടുള്ള വെക്ടേഴ്സ് കൊടുത്തു, അല്ലെങ്കിൽ കോളം മെട്രിക്സ് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഈ ഇക്വേഷൻ ട്രൂ ആവുന്ന X one, X two, X three values കണ്ടുപിടിക്കാൻ പറ്റിയാൽ നമ്മൾ എന്ത് പറയും? ഈ V one, V two, V ത്രീന്റെ സ്പാനിൽ ആരുണ്ട്? വൈ എന്നുള്ള വെക്ടർ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓഗ്മെന്റഡ് മെട്രിക്സിനെ നമ്മൾ സോൾവ് ചെയ്താൽ മതി, അല്ലെങ്കിൽ റോ റെഡ്യൂസ് ചെയ്താൽ മതി. അപ്പൊ ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്ന X one, X two, X three values find ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ ഓഗ്മെന്റഡ് മെട്രിക്സ് നമ്മൾ എഴുതുക. എന്ന് പറയുമ്പോൾ ഇതിനെ ഫസ്റ്റ് കോളം ആയിട്ട് എഴുതുക, ഇത് നെക്സ്റ്റ് കോളം, നെക്സ്റ്റ് കോളം, ഇത് ലാസ്റ്റ് കോളം ആയിട്ട് നമ്മൾ എഴുതാം. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഫസ്റ്റ് റോയിലെ ഏറ്റവും ലെഫ്റ്റിലുള്ള എലമെന്റ് നോൺ സീറോ ആണ് നോക്കുക. ഇവിടെ നോൺ സീറോ ആണ്, വണ്ണും ആണ്. നമ്മൾ ആ റോനെ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക, ഒരു ചേഞ്ചും ചെയ്യേണ്ട. തൊട്ടടുത്ത മെട്രിക്സിൽ ആ റോയില് ഒരു മാറ്റവും നമ്മൾ വരുത്തരുത്. ഇനി അതിന് താഴേക്കുള്ള നമ്പർ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് താഴേക്കുള്ള നമ്പേഴ്സ് രണ്ടും നമ്മൾ എന്ത് ചെയ്യുക, സീറോ ആക്കി മാറ്റുക. ഓക്കെ, ഇപ്പൊ നോക്കൂ, ഇവിടെ മൈനസ് വൺ ആണ്. അപ്പൊ ഈ മൈനസ് വണ്ണും മേലത്തെ നമ്പർ വണ്ണും കൂടെ ആഡ് ചെയ്താൽ എന്ത് കിട്ടും, സീറോ കിട്ടും. ഓക്കെ, അതേപോലെ അപ്പൊ മൈനസ് വൺ പ്ലസ് വൺ ഇവിടെ സീറോ കിട്ടി, മൈനസ് ഫോറും പ്ലസ് ഫൈവും വണ്ണ് കിട്ടി, വണ്ണും മൈനസ് ത്രീയും ആഡ് ചെയ്യാം, നമുക്ക് മൈനസ് ടു കിട്ടും. ത്രീയും മൈനസ് ഫോറും ആഡ് ചെയ്യുമ്പോൾ മൈനസ് വൺ കിട്ടും. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ റോ നമുക്ക് കിട്ടി. ഇനി തേർഡ് റോയിലുള്ള ഈ നമ്പർ ഇവിടെ നമ്മൾ സീറോ ആക്കി കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നോക്കൂ, ഇത് തേർഡ് റോ ആണല്ലോ. തേർഡ് റോനെ നമ്മൾ കൺവേർട്ട് ചെയ്യാണ്. അപ്പൊ റോ ത്രീനെ നമ്മൾ ഇവിടെ വൺ ഉണ്ട്, നോക്കൂ, ഇതിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൈനസ് ടു ഉണ്ട്, പിന്നെ ടു ഇൻറ്റു വൺ ഇത് ടു ആവും. അപ്പൊ മൈനസ് ടു പ്ലസ് ടു കൂടെ ആഡ് ചെയ്താൽ നമുക്ക് ഇവിടെ സീറോ എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഇത് ഈ റോ ത്രീ എന്നുള്ള നമ്പറിലേക്ക് നമ്മൾ എന്താ ആഡ് ചെയ്യുക, two times row one. Okay, two times row one add ചെയ്യാം. ഓക്കെ, ഇപ്പൊ നോക്കൂ, നമുക്ക് എന്താണ് കിട്ടുക? ഇപ്പൊ റോ ത്രീ എന്ന് പറയുമ്പോൾ minus two plus two into row one എന്ന് പറയുമ്പോൾ ഇവിടെ വൺ ആണ്, മൈനസ് ടു പ്ലസ് ടു എന്ന് പറയുമ്പോൾ സീറോ കിട്ടും. ഓക്കെ, തൊട്ടടുത്ത നമ്പർ നമ്മൾ ഇവിടെ മൈനസ് സെവൻ ആണ് റോ ത്രീയിലുള്ളത്, പ്ലസ് ടു ഇൻറ്റു ഇവിടെ റോ വൺ ഫൈവ് ആണ്. ഓക്കെ, അപ്പൊ minus seven plus two into five ten. അപ്പൊ മൈനസ് സെവൻ പ്ലസ് ടെൻ എന്ന് പറയുമ്പോൾ ത്രീ ആണ് കിട്ടുക. എന്ന് പറയുമ്പോൾ ടെൻ മൈനസ് സെവൻ ആണിത്, ത്രീ ആണ് കിട്ടുക. ആ ത്രീ ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഓപ്പറേഷൻ വെച്ചിട്ട് നമ്മൾ ഈ ലാസ്റ്റ് റോനെ കംപ്ലീറ്റ് ചേഞ്ച് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ഈ ലാസ്റ്റ് റോ ഈ രൂപത്തിൽ നമുക്ക് കിട്ടും. ഓക്കെ, ഇനി നോക്കൂ, ഇനി നമ്മൾ നോക്കേണ്ടത് ഇവിടെ ഈ ഫസ്റ്റ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള നോൺ സീറോ എലമെന്റ് ഇവിടെ ഉണ്ട്, അതിന് താഴേക്കുള്ള രണ്ട് എലമെന്റ്സ് സീറോ ആക്കി. ഓക്കെ, ഇത് വൺ ആണ്. ഈ ഫസ്റ്റ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള എലമെന്റ് വൺ ആണ്, അതിന് താഴേക്കുള്ള രണ്ട് എലമെന്റ്സ് സീറോ ആക്കി. സെക്കൻഡ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റ് സൈഡിലുള്ള സീറോ അല്ലാത്ത എലമെന്റ് വൺ ആണ്. ഓക്കെ, ഈ വണ്ണിന് താഴേക്കുള്ള ഈ നമ്പർ ത്രീനെ നമ്മൾ എന്ത് ചെയ്യുക, സീറോ ആക്കുക. അപ്പൊ നോക്കൂ, തൊട്ടടുത്ത സ്റ്റെപ്പിൽ ഈ ഫസ്റ്റ് റോ അതേപോലെ ഉണ്ട്, സെക്കൻഡ് റോ അതേപോലെ ഉണ്ട്. തൊട്ടടുത്ത റോ ഇതാ ഈ റോയില് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തത് കാണാം. ഈ റോയില് ഈ വണ്ണിന് താഴെയുള്ള ഈ നമ്പർ ഇവിടെ സീറോ ആയത് കാണാം. ഓക്കെ, അപ്പൊ ഈ ത്രീനെ നമുക്ക് സീറോ ആക്കേണ്ടത്, ഈ ത്രീ എന്നുള്ളത് റോ ത്രീയിലുള്ള തേർഡ് റോയിലുള്ള നമ്പറാണ്. അപ്പൊ റോ ത്രീനെ നമ്മൾ എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്യുക. അപ്പൊ ത്രീ മൈനസ് എന്ന് പറയുമ്പോൾ Row three minus, okay, ഇതിനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ ത്രീ ഇൻറ്റു വൺ നമുക്ക് ത്രീ ആവും. അപ്പൊ ത്രീ മൈനസ് ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് സീറോ കിട്ടും. അപ്പൊ ഈ റോനെ നമ്മൾ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ ത്രീ ടൈംസ് ഈ റോ എന്ന് പറയുന്നത് സെക്കൻഡ് റോ ആണ്. ഓക്കെ, അപ്പൊ നോക്കൂ, ഇവിടെ നമ്മൾ first zero minus three into zero നമുക്ക് സീറോ കിട്ടും. ആ സീറോനെ ഇവിടെ എഴുതി. പിന്നെ three minus three into one, three minus three നമുക്ക് സീറോ കിട്ടും. അതുപോലെ minus six minus three into minus two. Okay, അപ്പൊ നമുക്ക് മൈനസ് സിക്സ് പ്ലസ് സിക്സ് എന്ന് കിട്ടും, അത് സീറോ എന്ന് കിട്ടും. അതേപോലെ ലാസ്റ്റ് നമ്പർ ആയിട്ട് ഇവിടെ നമുക്ക് കിട്ടുന്നത് ഇതാ h minus eight. Okay, h minus eight minus three into ഇതിന് മേലുള്ള നമ്പർ മൈനസ് വൺ ആണ്. ഓക്കെ, അപ്പൊ h minus eight minus three into minus one plus three. അപ്പൊ നോക്കൂ, മൈനസ് എയ്റ്റും പ്ലസ് ത്രീ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് ഫൈവ് എന്ന് കിട്ടും. അപ്പൊ എച്ച് മൈനസ് ഫൈവ് എന്ന് കിട്ടും. ഈ എച്ച് മൈനസ് ഫൈവ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഈ മെട്രിക്സിനെ, ഈ ഓഗ്മെന്റഡ് മെട്രിക്സിനെ ഈ രീതിയിലേക്ക് റെഡ്യൂസ് ചെയ്തു, വീണ്ടും റെഡ്യൂസ് ചെയ്തു. ഇപ്പൊ ഇത് എന്ത് ഫോമിലായിട്ട് മാറി? ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള റെഡ്യൂസ്ഡ് ഫോമിലേക്ക് ഇത് മാറി. ഇനി നോക്കൂ, നമുക്ക് ഈ ഒരു ഓഗ്മെന്റഡ് മെട്രിക്സ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സിസ്റ്റം കൺസിസ്റ്റന്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് കോളത്തിനെ മാറ്റി നിർത്തുക, ബാക്കിയുള്ള കോളംസിനെ നമ്മൾ അതേപോലെ കീപ്പ് ചെയ്യുക. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൽ ഏറ്റവും കൂടുതൽ സീറോസ് ഉള്ള റോ എടുക്കുക. അപ്പൊ നോക്കൂ, ഇതാണ് ലാസ്റ്റ് റോ ആണ് കൂടുതൽ സീറോസ് ഉള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് എത്ര കോളം ഉണ്ട് നമ്മൾ നോക്കുക. ലാസ്റ്റ് കോളം ഒഴിച്ച് മൂന്ന് കോളം ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് വേരിയബിൾ കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ zero into x one plus zero into x two plus zero into x three equal to, ഇത് ലാസ്റ്റ് റോ എടുത്തത് കൊണ്ട് ഇവിടെ നമ്മൾ ലാസ്റ്റ് റോ എടുക്കുക, എച്ച് മൈനസ് ഫൈവ്. ഈ ഇക്വേഷൻ എപ്പോഴും ട്രൂ ആയിരിക്കണം. നോക്കൂ, ഇത് കംപ്ലീറ്റ് സീറോ ആണല്ലോ ഇവിടെ ഉള്ളത്. Zero x one plus zero x two plus zero x three എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് സീറോ ആയിപ്പോയി, equal to right side h minus five ആയിരിക്കണം. അപ്പൊ നോക്കൂ, ഈ ഇക്വേഷൻ ട്രൂ ആവണമെങ്കിൽ സീറോയും എച്ച് മൈനസ് ഫൈവും ഈക്വൽ ആവണമെങ്കിൽ നമുക്കറിയാം എച്ച് മൈനസ് ഫൈവ് സീറോ ആണെങ്കിൽ ഈ മൈനസ് ഫൈവിനെ ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ഈ മൈനസ് ഫൈവ് ഫൈവ് ആകും. അപ്പൊ എച്ചിന് ഫൈവ് എന്ന് കൊടുത്താലേ എന്ത് ചെയ്യുള്ളൂ, ഈ സിസ്റ്റം ഓഫ് ഇക്വേഷൻ, അതായത് ഈ ഓഗ്മെന്റഡ് മാട്രിക്സിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സിസ്റ്റം ഓഫ് ഇക്വേഷൻ കൺസിസ്റ്റന്റ് ആവുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് കൊടുക്കേണ്ടി വരും, എച്ചിനെ ഫൈവ് എന്നുള്ള വാല്യൂ നമുക്ക് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നമ്മൾ എച്ചിന് കൊടുക്കേണ്ട വാല്യൂ എന്താണ്, ഫൈവ് ആണ്. അപ്പൊ നമ്മൾ ഈ ഇതാ ഇവിടുത്തെ വൈന്റെ സ്ഥാനത്ത് വൈയിൽ ഈ എച്ചിന്റെ സ്ഥാനത്ത് ഫൈവ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ നമ്മൾ വൈ എന്നുള്ള വെക്ടർ എവിടെ ഉണ്ടായിരിക്കും, നമ്മളെ V one V two V three എന്നുള്ള വെക്ടേഴ്സിന്റെ സ്പാനിൽ ഉണ്ടായിരിക്കും. ഓക്കെ.